ലക്ഷ്മി രംഗനെ ഇനി പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. പിന്നണി ഗായികയാണ്. ഒരുപാട് വേദികളിൽ, ആയിരക്കണക്കിനല്ല അതിൽ കൂടുതൽ വേദികളിൽ പാടി തെളിഞ്ഞ ഒരു ഗായിക കൂടെയാണ്. ഇനി പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ആൻ അല്ലേ, ഒരു മിടുക്കി കുട്ടിയാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണും. അസാധ്യ ഗായികയാണ്, അമ്മയും കൂടെയാണ്. അപ്പോൾ അമ്മയും മോളും കൂടെയാണ് ഇപ്പോൾ പാട്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. മൈക്ക് മൈക്ക്. വിത്തുകൾ എന്ന ചിത്രം 71-ൽ പുറത്തിറങ്ങിയതാണ്. പുകഴേന്തി സംഗീതം പകർന്ന ഗാനമാണിത്. പി ഭാസ്കരൻ രചന, എസ് ജാനകി പാടി പ്രശസ്തമാക്കിയ ഗോപുര മുകളിൽ എന്ന ഗാനം ലക്ഷ്മി പാടും.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷത്തോടുകൂടെ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്, പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരത്ത് ഇത്രയും മനോഹരമായ ഒരു വേദി, അതിൻ്റെ ഉദ്ഘാടനം, അതിലെ ആദ്യത്തെ പ്രോഗ്രാം. അപ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതിനവസരം ഒരുക്കി തന്ന ശ്രീ കരമന ഹരി സാറിനും ടൂറിസം വകുപ്പിലെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.
വരമൊന്നും തന്നില്ല, ഉരിയാടാൻ വന്നില്ല, പറയാതെ എന്തോ പറഞ്ഞു, പറയാതെ എന്തോ പറഞ്ഞു. ഗോപുര മുകളിൽ വാസന്തചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു, സഖി ഗോരോചനക്കുറി വരച്ചു. പൂവും പ്രസാദവും കൊടുത്തില്ല, എടുത്തില്ല, നൈവേദ്യം നൽകിയില്ല, പ്രേമ നൈവേദ്യം നൽകിയില്ല. പൂവും പ്രസാദവും കൊടുത്തില്ല, എടുത്തില്ല, നൈവേദ്യം നൽകിയില്ല, പ്രേമ നൈവേദ്യം നൽകിയില്ല. നിറയുമെൻ കണ്ണുകൾ ദൈവവിഗ്രഹത്തിൽ നിറമാല മാത്രം ചാർത്തി, നിറമാല മാത്രം ചാർത്തി. ഗോപുര മുകളിൽ വാസന്തചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു, സഖി ഗോരോചനക്കുറി വരച്ചു. അമ്പലമുറ്റത്തെ ആൽത്തറ വീണ്ടും അന്തിനിലാവിൽ കുളിച്ചു. ഗോപുര മുകളിൽ വാസന്തചന്ദ്രൻ ഗോരോചനക്കുറി വരച്ചു, സഖി ഗോരോചനക്കുറി വരച്ചു.